കട്ടപ്പന I T I ജംഗ്ഷനിലെ വ്യാപാരികൾക്ക് താൽക്കാലിക ആശ്വാസം. മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട നിർമ്മാണം വേഗത്തിലാക്കി. ഓട നിർമ്മാണം മന്ദഗതിയിലായതിനെ തുടർന്ന് വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ട് മീഡിയാനെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
B M and B C നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇടുക്കിക്കവല മുതൽ I T I junction വരെയുള്ള ഓട നിർമ്മാണം വൈകുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മീഡിയാനെറ്റ് ന്യൂസ് വാർത്തയാക്കിയത്. നിർമ്മാണത്തിന്റെ ഒച്ചിഴയുന്ന വേഗം കാരണം സംഗീത ജംഗ്ഷൻ മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിൽ വ്യാപാരികൾക്ക് കച്ചവടം നഷ്ടപ്പെടുന്നുവെന്നാണ് പ്രധാന പരാതി. വ്യാപാരികളുടെ ആശങ്ക വാർത്തയായതിനു പിന്നാലെ ഓട നിർമ്മാണം വേഗത്തിലാക്കുകയായിരുന്നു.
നേരത്തെ സ്ലാബ് ഇട്ട് തന്നില്ലായിരുന്നു. അതിനുശേഷം കുറച്ച് സ്ലാബ് ഇട്ടു. അപ്പോൾ ബാക്കി അത് പൂർത്തീകരിച്ചിട്ടില്ല. വീണ്ടും അതിന് സൈഡിൽ കൂടെ വീണ്ടും കോൺക്രീറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് വീണ്ടും കുഴി മാന്തി ഇട്ടേക്കാണ്. വാഹനങ്ങൾ കയറുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പണികളൊന്നും നടക്കുന്നില്ല കടകളിൽ. അതിന്റേതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട്. അടിയന്തരമായിട്ട് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കിക്കവല മുതൽ I T I junction വരെ റോഡിന്റെ ഇരുവശങ്ങളിലും ഫുട്പാത്തുള്ള ഓട നിർമ്മിക്കുന്നത്. അടുത്തിടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഓടയിൽ സ്ഥാപിച്ചിരുന്ന സ്ലാബ് തകർന്നിരുന്നു. ഇതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ നിർമ്മാണ കമ്പനി പകരം മറ്റൊരു സ്ലാബിട്ടെങ്കിലും ഇതും തകർന്നു. മതിയായ തൊഴിലാളികൾ ഇല്ലാത്തതാണ് നിർമ്മാണ പ്രവർത്തനം വൈകുവാൻ കാരണമെന്നാണ് വിശദീകരണം. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി വ്യാപാരികളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Kattappana.